ഇപ്പോൾ ഗൂഗിൾ പേ ഇല്ലാത്ത ആരും തന്നെ നമുക്ക് ചുറ്റും ഉണ്ടാവില്ലെന്ന് വേണമെങ്കിൽ പറയാം. ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം അനുദിനം വളർന്നുകൊണ്ടേയിരിക്കുന്നു. നേരിട്ട് പണം കൈമാറുന്നതിന് പകരം ഇന്ന് മൊബൈൽ ആപ്പുകളിലൂടെയാണ് പണം ഇടപാടുകൾ നടക്കുന്നത്. നിരവധി സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഇത്തരം Fintech ആപ്പുകൾ രൂപപ്പെടുത്തിയത്. എന്നാൽ പോലും ഈ സുരക്ഷ ഒരുക്കിയിട്ടും ആളുകൾ പണമിടപാടുകളിൽ കബളിപ്പിക്കപ്പെടുകയോ പണം അയക്കേണ്ട വ്യക്തിക്ക് പകരം അശ്രദ്ധമായി മറ്റൊരാൾക്ക് പണം നൽകുകയോ ചെയ്യുന്ന കേസുകൾ ഇപ്പോഴുമുണ്ട്. അങ്ങനെയുള്ള പല വാർത്തകൾ നാം കേൾക്കാറുമുണ്ട്. പലപ്പോഴും തെറ്റായ UPI ID നൽകി തെറ്റായ അക്കൗണ്ടിലേക്ക് അബദ്ധത്തിൽ പണം അയക്കുന്ന നിരവധി സംഭവങ്ങളുണ്ട്. അതോടെ തങ്ങളുടെ പണം നഷ്ടമായെന്ന് എല്ലാവരും സ്വയം കരുതും. മാത്രമല്ല, ഈ പണം വീണ്ടെടുക്കാൻ ആരും തന്നെ ശ്രമിക്കുകയുമില്ല. ഇതൊരു തെറ്റായ പ്രവണത തന്നെയാണ്. നിങ്ങളുടെ പക്കൽ നിന്നും നഷ്ടപ്പെട്ട ഈ പണം തിരിച്ചെടുക്കാൻ സാധിക്കുമെന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതിന് RBI തന്ന ചില മാർഗനിർദ്ദേശങ്ങൾ പറയുന്നുമുണ്ട്. അതായത്, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി ഇടപാടുകൾ നടത്തുമ്പോൾ തെറ്റായ അക്കൗണ്ടിലേക്ക് അബദ്ധത്തിൽ പണം അയച്ചാൽ ആദ്യം ഇതിനെക്കുറിച്ച് പരാതി നൽകണം. അതായത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം തുടങ്ങിയ UPI പ്ലാറ്റ്ഫോമുകളിലൂടെ നിങ്ങൾക്ക് തെറ്റായി പണം ട്രാൻസ്ഫർ ചെയ്താൽ നിങ്ങൾക്ക് NPCI പോർട്ടലിൽ പരാതി നൽകാം. തെറ്റായ UPI വഴി അബദ്ധത്തിൽ പണമിടപാട് നടത്തിയാൽ National Payment Corporation of India, അതായത് NPCIയുടെ വെബ്സൈറ്റിൽ അനുസരിച്ച് നിങ്ങൾക്ക് പരാതി നൽകാം. ഫണ്ട് കൈമാറ്റം, വ്യാപാര ഇടപാടുകൾ എന്നീ രണ്ട് തരത്തിലുള്ള ഇടപാടുകൾക്കും പരാതി ഉന്നയിക്കാം. അതിനായി ആദ്യം നിങ്ങൾ വെബ്സൈറ്റിൽ പോയി തർക്ക പരിഹാര സംവിധാന എന്ന ടാബിന് കീഴിൽ പരാതി ഫയൽ ചെയ്യാം. UPI ഇടപാട് ID, virtual payment address, transfer ചെയ്ത തുക, ഇടപാട് തീയതി, ഇമെയിൽ ID, mobile number തുടങ്ങിയ വിവരങ്ങൾ സഹിതം കംപ്ലൈന്റ് വിഭാഗത്തിൽ ക്ലിക്ക് ചെയ്ത് ഓൺലൈൻ ഫോം പൂരിപ്പിക്കുക. നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് അയച്ച ആ തുകയെക്കുറിച്ചുള്ള വിവരത്തിനായി ബാങ്ക് സ്റ്റേറ്റ്മെന്റും നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഫോം പൂരിപ്പിക്കുമ്പോൾ പരാതിയുടെ കാരണമായി നിങ്ങൾ മറ്റൊരു അക്കൗണ്ടിലേക്ക് തെറ്റായി ട്രാൻസ്ഫർ ചെയ്തു എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. NPCI website അനുസരിച്ച് തേർഡ് പാർട്ടി ആപ്പ് വഴിയാണ് UPI ഇടപാട് നടന്നതെങ്കിൽ എൻഡ് യൂസർ, പണം ലഭിച്ചയാൾ, ആദ്യം ഗൂഗിൾ പേ പോലുള്ള ഇത്തരം ആപ്പുകളിൽ ഒരു പരാതി ഉന്നയിക്കും. എന്നാൽ ആപ്പ് പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഉടൻ തന്നെ PSP, അതായത് പേയ്മെന്റ് സർവീസ് പ്രൊവൈഡർ വഴി പരിഹരിക്കാം. തുടർന്ന് എൻഡ് യൂസറിന് ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ വഴിയും ഈ പ്രശ്നത്തിന് പരിഹാരം ലഭിക്കും. എൻഡ് യൂസറിന്റെ പരാതിയുടെ സ്റ്റാറ്റസ് ബന്ധപ്പെട്ട ആപ്പിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യണം. RBI ombudsman. പരാതിക്കാരൻ ആദ്യം ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ ബന്ധപ്പെട്ട സിസ്റ്റം പങ്കാളിയെ സമീപിക്കണം. എന്നാൽ ആ പരാതിയിൽ യാതൊരു പരിഹാരവും ലഭിച്ചില്ലെങ്കിലോ പരാതി നിരസിക്കുകയോ ചെയ്താൽ ഉപയോക്താവിന് ഡിജിറ്റൽ ഇടപാടുകൾക്കായി ഓംബുഡ്സ്മാനെ സമീപിക്കാൻ സാധിക്കുന്നതാണ്.